India ചരിത്രത്തിൽ ഇടം നേടിയ ഒരു കടൽത്തീരം ദണ്ഡി ബീച്ച്. ഗാന്ധിജിയുടെ ഉപ്പു സത്യാഗ്രഹത്തിന് സാക്ഷിയായ സ്ഥലം. സൂററ്റ് പട്ടണത്തിൻ്റെ തെക്കുഭാഗത്തായി ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നു. ഞങ്ങളുടെ വാഹനം അല്പസമയത്തിനകം ദണ്ഡി ബീച്ചിന് അടുത്തെത്തും.
നല്ല മണ്ടത്തരം പറ്റി.
ചില്ലറയില്ലല്ലേ?
അല്ലല്ല, ഉണ്ട്. അല്ല, അവിടുന്ന് ബാങ്കുകൾ പലതും പൈസ ഇങ്ങോട്ട്.
ആ പാർക്കിംഗ് തുകയായ മുപ്പത് രൂപ കൈപ്പറ്റി ആ പാർക്കിംഗ് ഉദ്യോഗസ്ഥൻ അയാളുടെ സീറ്റിലേക്ക് നടന്നു. ഞങ്ങൾ ബീച്ചിൻ്റെ കവാടം ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ വരവ് പ്രതീക്ഷിച്ചെന്നോണം സൂര്യൻ അപ്പോഴും ചക്രവാളത്തിൽ മറയാതെ ഞങ്ങളെ കാത്തു നിന്നിരുന്നു. അവധി ദിവസം അല്ലാത്തതുകൊണ്ടാകാം ബീച്ചിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര തിരക്കുണ്ടായിരുന്നില്ല. ഗുജറാത്തിലെ മറ്റ് സമുദ്രതീരത്തെ അപേക്ഷിച്ച് ദണ്ഡിയിലെ മണലുകൾ അല്പം ചാരനിറമുള്ളവയാണ്. മറ്റു ബീച്ചുകളിലാകട്ടെ അത് ഒട്ടും സൗന്ദര്യമില്ലാത്ത തരത്തിൽ കറുത്ത നിറമുള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന റൈഡുകൾ, വാഹനങ്ങൾ, ഒട്ടകങ്ങൾ, കുതിരവണ്ടികൾ. इसको कितना रुपया लाता? कितना रुपया लाता इसको?
ઘરમાં બે જણના બસો, એક જણના બસો, એકના બસો, ત્રણના બસો પચાસ.
हैं? બે જણને બસ. कितने? ഉല്ലാസ വാഹനങ്ങളിൽ കയറുവാൻ മാതാപിതാക്കളുടെ വിലപേശലുകൾ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ കുട്ടികൾക്ക് തുക ഒരു പ്രശ്നമായിരുന്നില്ല. അവർ എപ്പോഴും സമ്പന്നരാണല്ലോ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ റൈഡ് ചെയ്യാവുന്ന കൃത്യമായി മനോഹരമായി രൂപകൽപ്പന ചെയ്ത വാഹനങ്ങൾ.
इसका इंजन किधर है? पीछे है?
हाँ, पीछे ही है।
ये ऐसा ही गाड़ी आता है कि दूसरा गाड़ी से ऐसा बनाता है क्या?
ना, बनानी पड़ती है।
अच्छा, बनाना पड़ेगा। कि ये तीन सौ रुपये में किधर तक जाएगा?
കുട്ടികൾക്ക് കയറാൻ പാകത്തിന് പമ്മിയിരിക്കുന്ന ഒട്ടകങ്ങൾ. എന്നാൽ മുതിർന്നവർ കയറുമ്പോൾ അവ തെല്ലൊന്ന് ആശങ്കപ്പെടുന്നുണ്ടാകാം. ഇതൊന്നും അവയുടെ മുഖത്തു നിന്നും നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുകയില്ലല്ലോ. ഒരു ഭാഗത്ത് ഏതോ അറബിക്കഥകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ, കുട്ടികളുടെ കലപില ശബ്ദങ്ങൾ, അവരുടെ ആഹ്ലാദങ്ങൾ, മുതിർന്നവരുടെ ആക്രോശങ്ങൾ, ഒട്ടകവണ്ടികളുടെയും കുതിരവണ്ടികളുടെയും മോട്ടോർ വാഹനങ്ങളുടെയും ഇരമ്പലുകൾ. ഇതിനിടയിൽ തിരമാലകളുടെ ശബ്ദം ലയിച്ചു ചേരുന്നു. ഒരു റൈഡ് പൂർത്തിയാക്കി തിരിച്ചു വന്ന് നിൽക്കുന്ന കുതിരവണ്ടികൾ. മനസ്സില്ലാ മനസ്സോടെ തൃപ്തിയാകാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന യാത്രക്കാർ. കാരണം അവരുടെ ഉല്ലാസം ഞൊടിയിടയിൽ അവസാനിച്ചതായി അവർക്ക് തോന്നിയിരിക്കാം.
പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ വളരെ നന്നായി മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാച്ച് ടവർ. വാച്ച്മാനൊന്നും ഇല്ലെങ്കിലും ആ കടൽ തീരത്തിൻ്റെ സൗന്ദര്യത്തിന് തീർത്തും യോജിച്ചതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ജീവൻ്റെ ഉൽപ്പത്തി കടലിൽ നിന്നും ആയതുകൊണ്ടായിരിക്കാം മനുഷ്യന് കടലിനോട് അവനറിയാതെ തന്നെ എന്തെന്നില്ലാത്ത ഒരു ആകർഷണം തോന്നുന്നത്. കുടുംബമായും കുട്ടികളായും വന്നവർ, ഒറ്റയ്ക്കും സുഹൃത്തുക്കളായും വന്നവർ എല്ലാവരും ആ കടൽ തീരത്തെ നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പകലിൻ്റെ പ്രകാശം കൂടുതൽ കൂടുതൽ മങ്ങിക്കൊണ്ടിരുന്നു. കടൽ തീരത്തിലേക്ക് വരുന്നവരേക്കാൾ പോകുന്നവരുടെ സംഖ്യ കൂടിക്കൂടി വന്നു. എന്നാൽ കടൽക്കാറ്റ് ആസ്വദിച്ചുകൊണ്ട് ഇപ്പോഴും ചിലർ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ യാത്രയാക്കാനെന്നോണം സൂര്യൻ അപ്പോഴും പടിഞ്ഞാറേ ചക്രവാളത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ബീച്ചിൻ്റെ പുറത്തേക്കുള്ള കവാടത്തെ ലക്ഷ്യമാക്കി നടക്കുമ്പോഴും ഒരു ബസ് നിറയെ സഞ്ചാരികൾ ബീച്ചിലേക്ക് വരുന്നത് കണ്ടു. ഞങ്ങൾ ഒന്നുകൂടി പടിഞ്ഞാറേ ചക്രവാളത്തിലേക്ക് തിരിഞ്ഞു നോക്കി.